ഞങ്ങളുടെ തട്ടുകടയിലെ തട്ട് ദോശക്കൊപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മേടിക്കുന്ന ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. ആ ചമ്മന്തിയുടെ റെസിപ്പിയാണേ.
നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ.
ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും 5 വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇനി ഒരു സ്പൂണ് ഉഴുന്ന് നല്ല ഗോൾഡൻ നിറവണ വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതും ഒന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് വലിയൊരു സവാള അരിഞ്ഞതിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി വാടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും 3 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം വാളംപുളിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ തക്കാളി അങ്ങോട്ട് വെന്തുടയണ വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അടപ്പ് ഓഫ് ചെയ്യാം. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഒരു 2-3 തണ്ട് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് ചീനച്ചട്ടിയിലേക്കിട്ട് ആ മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അങ്ങോട്ട് തിളച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് അങ്ങോട്ട് കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. താളിക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഒരു 2-3 ഉഴുന്നും കൂടി ഇട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ദോശയുടെ ഒപ്പം ഇഡ്ഡലിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.